ഹലോ ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് തയ്യാറാക്കാം. അതിനായിട്ട് പുഴുങ്ങിയ 2 മുട്ടയും ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതും എടുത്തിട്ടുണ്ട്. മുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് മഞ്ഞക്കുരു മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ വെള്ള മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ജാറിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിച്ചതായിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുട്ടയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള ഒരല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പാലാണ്. ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി പാൽ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് തയ്യാറാക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
ഇത് നമുക്ക് സാലഡിൻ്റെ കൂടെയും റൈസിൻ്റെ കൂടെയും റൊട്ടിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.